വഖഫ് ഭേദഗതി ബിൽ നിയമമായി. കഴിഞ്ഞ ദിവസം രാത്രി രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലിൽ ഒപ്പുവെച്ചതോടുകൂടിയാണ് ബിൽ നിയമമായത്. എന്നാൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ തീരുമാനം. ബിൽ നിയമമായതോടുകൂടി തന്നെ രാജ്യത്ത് പ്രതിഷേധം ശക്തമാക്കി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ മുസ്ലിം സംഘടനകൾ തീരുമാനിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് നടന്ന വലിയ പ്രതിഷേധത്തിന് സമാനമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ മുസ്ലിം സംഘടനകളുടെ തീരുമാനം. പ്രതിഷേധം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ബില്ലിൽ രാഷ്ട്രപതി വേഗത്തിൽ ഒപ്പിട്ടതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അടുത്തയാഴ്ചയോടുകൂടി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിടുമെന്നായിരുന്നു കേന്ദ്ര സർക്കാരും കരുതിയിരുന്നത്. ബില്ലിൽ ഒപ്പിടരുതെന്ന് രാഷ്ട്രപതിയോട് മുസ്ലിം ലീഗും മുസ്ലിം വ്യക്തി നിയമ ബോർഡും അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി നാടകീയമായി വഖഫ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പിടുകയായിരുന്നു. പിന്നാലെയാണ് വഖഫ് ഭേദഗതിക്കെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനം മുസ്ലിം സംഘടനകൾ ആരംഭിച്ചത്. മലപ്പുറം, ദില്ലി, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ, വിജയവാഡ, പട്ന, റാഞ്ചി, മലേർകോട്ട്ല, ലക്നൗ എന്നിവിടങ്ങളിൽ ആദ്യഘട്ടത്തിൽ പ്രതിഷേധം നടത്താനാണ് തീരുമാനം. JNU സർവകലാശാലയിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കും. ദില്ലി ജാമിയ മിലിയ സർവകലാശാലയിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കും. JNUവിലും ജാമിയ മിലിയയിലും ആരംഭിക്കുന്ന പ്രതിഷേധം രാജ്യത്തിന്റെ മുഴുവൻ മേഖലകളിലേക്കും കൊണ്ടുവരാനാണ് ഇപ്പോൾ മുസ്ലിം സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ പ്രതിഷേധത്തെ കാണുന്നത്. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധങ്ങളും അതിന് പിന്നാലെ നടന്ന കലാപങ്ങളും കേന്ദ്ര സർക്കാർ അന്ന് ഗൗരവത്തോടെ എടുത്തിരുന്നു. അതിന് സമാനമായ കലാപങ്ങൾക്കുള്ള സാധ്യതയും കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം കണക്കുകൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ മുഴുവൻ വിവരങ്ങളും ഈ പ്രതിഷേധങ്ങളെയും കൃത്യമായി പരിശോധിക്കുന്നതിനും ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിനെ അടിച്ചമർത്തുന്നതിനുമാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കം. ഇതിനിടയിൽ വഖഫ് ഭേദഗതിക്കെതിരെ കോൺഗ്രസും മുസ്ലിം ലീഗും കോടതിയെ സമീപിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രപതി ഒപ്പിട്ട് ബിൽ നിയമമായതോടുകൂടി തന്നെ ഇനി അതിന്മേൽ സുപ്രീം കോടതിക്ക് എത്രമാത്രം ഇടപെടാൻ കഴിയും എന്നത് സംബന്ധിച്ച് നിയമവൃത്തങ്ങൾക്കിടയിൽ ആശങ്കയുണ്ട്. സ്വാഭാവികമായും ഇനി സുപ്രീം കോടതി രാഷ്ട്രപതി ഒപ്പുവെച്ച പാർലമെന്റ് പാസാക്കിയ ഈ നിയമത്തിന്മേൽ വലിയ കടുംവെട്ട് നടത്താൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതുകൂടി കണ്ടുകൊണ്ടാണ് നിയമ പോരാട്ടത്തിനൊപ്പം രാജ്യത്താകമാനം വലിയ പ്രതിഷേധങ്ങളും അക്രമങ്ങളും സംഘടിപ്പിക്കാൻ, വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനുള്ള നീക്കം ഇപ്പോൾ മുസ്ലിം സംഘടനകളും കോൺഗ്രസ്, ലീഗും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.